നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അപ്പൊ കുറെ ദിവസമായി നമ്മൾ പറയുന്ന ഒരാഴ്ചയ്ക്ക് മുകളിലായി വിക്രം ഇറങ്ങും ഇറങ്ങുമെന്ന് പറയണേ. അങ്ങനെ അവസാനം കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തുവാണ് വിക്രത്തിന് ജാമ്യം കിട്ടുന്ന ദിവസം. അത് നാളെയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. വാസവനൊക്കെ പഠിച്ച പണി 18 നോക്കിയിട്ടും വിക്രത്തിനകത്തിട്ട് പൂട്ടാനായിട്ട് പറ്റില്ല. ദർശൻ എന്ന് പറഞ്ഞ സീനിയർ വക്കീല. ദർശൻ വാദിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജയിച്ചേ പുറത്തിറങ്ങണമെന്നുള്ള കാര്യം വേദയ്ക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമായിരുന്നു. അങ്ങനെ അതിന്റെ വിശേഷങ്ങളും പിന്നെ വക്കാലത്ത് ആരാണ് കൊടുത്തതെന്നുള്ള കാര്യമൊക്കെ പുറത്തു വരികയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു അവസാനം വേദ ഉറങ്ങാൻ പോണ സമയത്ത് വേദയെ വന്ന് വെല്ലുവിളിക്കുന്നുണ്ട് നന്ദിനി. പക്ഷെ വേദ ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. കാരണം വേദയ്ക്കറിയാം നന്ദിനിയുടെ സ്വഭാവം എന്തായതാന്നൊക്കെ. പിന്നീട് വേദയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം, വേദയല്ല നന്ദിനിയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം വേദ ഇങ്ങനെ ആലോചിക്കുവാണ്. കാരണം താൻ ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ട് വന്നത് അന്നൊരു പക്ഷേ തനിക്ക് വിക്രത്തോട് ഇത്രമാത്രം അറ്റാച്ച്മെന്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തന്റെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ പേരില താൻ ഇങ്ങോട്ടേക്ക് വന്നതുപോലും. അതിനുശേഷം ഉണ്ടായ സംഭവ വികാസങ്ങൾ എല്ലാം വേദയ്ക്ക് ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചിനകത്തൊരു പെടച്ചിലായിരുന്നു. ഇത്രയും കാലം തന്നോടൊപ്പം ഉണ്ടായിരുന്ന വിക്രത്തിന്റെ അമ്മ പോലും തന്നെ വിശ്വസിക്കുന്നില്ലോ. ഒരുപക്ഷെ താൻ വിക്രത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത് പോലും. വിക്രത്തെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ ആ വാസവൻ തീർക്കും. പക്ഷെ അത് അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്കൊട്ടും മനസ്സിലാകാനും പോകുന്നില്ല. നാളെ എന്ത് സംഭവിക്കാം കോടതിയിൽ. ദർശനാണ് വാദിക്കുന്നത്. ദർശൻ ഇന്നത്തെ പോലെ വാദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നാളെ വിക്രത്തിന് ജാമ്യം കിട്ടും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നേ? അതൊക്കെ ഓർത്തപ്പോ വേദയ്ക്ക് ആ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. അതേ അവസ്ഥ തന്നെയായിരുന്നു മാഷിനും കമലയ്ക്കും ഉണ്ടായിരുന്നേ. കമല ഉറങ്ങാതെ കിടക്കുന്നുണ്ടപ്പോ മാഷ് ചോദിച്ചു, എന്താ കമലെ ഉറങ്ങണില്ലേന്ന് ചോദിക്കാം. ഇല്ല മാഷേ, നാളെ ഒരു ദിവസം കഴിഞ്ഞാലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. നാളെ അറിയാം വിക്രത്തിന് ജാമ്യം കിട്ടുമല്ലോ എന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, നീ എന്തിനാ ആ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കണേ? എന്താണെങ്കിലും ജാമ്യം കിട്ടാനുള്ളതാണെ കിട്ടും. പിന്നെ ജാമ്യം കിട്ടി പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത്രയും പറഞ്ഞ് മാഷ് അങ്ങോട്ട് നിർത്തുവാണ്. ആ സമയത്ത് കമല ചോദിച്ചു, എന്താ മാഷേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്താണെങ്കിലും അവൾ ഒരുമ്പിട്ടിറങ്ങിയേക്കുവാണല്ലോ വേദ. അവളുടെ മൊഴി അത് മിക്കവാറും കോടതി കാര്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് ജാമ്യം കിട്ടില്ലായിരിക്കും അല്ലേ മാഷേന്ന് ചോദിക്കാം. അതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനാ ജാമ്യം കിട്ടുന്നത്, അകത്ത് തന്നെ കിടക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടപ്പത്തേനും കമല പറഞ്ഞു, മാഷേ ഇത്ര ക്രൂരനാവേണ്ട പാടില്ല. മാഷിന്റെ മോൻ തന്നെയല്ലേ അവനും. പലപ്പോഴും അവനോടുള്ള അവജ്ഞയുണ്ടല്ലോ, എനിക്കത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്നൊക്കെ പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞ് മാഷ് പറഞ്ഞു, നമ്മൾ രണ്ടും കൂടെ സംസാരിച്ച് ശരിയാകത്തില്ല, നീ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് എനിക്ക് എഴുന്നേറ്റ് അങ്ങോട്ട് പോരുവാണ്. പിന്നീട് സിറ്റ് ഔട്ട് വന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മാഷിന്റെ പല മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുവാണ്. ഇതിനു മുമ്പ് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. മുമ്പ് വിക്രം ജയിലിൽ കിടന്ന സമയത്തും അന്നും തനിക്ക് ടെൻഷനായിരുന്നു. പക്ഷെ തന്റെ മനസ്സിന്റെ വിങ്ങല് പുറമെ ആരെ അറിയിക്കാതെ താൻ ഉള്ളിൽ കൊണ്ടു നടന്നിരുന്നേ. പുറമെ ഇങ്ങനെ പരുക്കനായിട്ട് നടന്നാലും തന്റെ മനസ്സിൽ എന്താന്ന് ആരും ഇതിനായിട്ടും ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപക്ഷെ കമലിക്കെങ്കിലും കുറെ മനസ്സിലാവുമെന്ന് വിചാരിച്ചു. ഇല്ല, അവൾക്ക് എപ്പോഴും പുറമേ പ്രകടിപ്പിക്കുന്ന ഈ സ്നേഹത്തോടാ താല്പര്യം. താനും പുറമേ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നെങ്കിലും വിക്രം നന്നായി കാണുമെന്ന് ആഗ്രഹിച്ചു. പിന്നീട് വേദ വന്നപ്പോൾ ഒരു പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ തകർന്നുകൊണ്ടിരിക്കുമായിരുന്നു ഇടക്കാലം കൊണ്ട്. എന്താണെങ്കിലും അവൾ നല്ല കുട്ടിയാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും എങ്ങനെയെങ്കിലും വിക്രത്തെ നന്നാക്കാൻ ശ്രമിക്കുമെന്നും വിചാരിച്ചു. പക്ഷെ ഇതിപ്പോഴും ഇങ്ങനെ ആയിപ്പോയി. അതൊക്കെ ഓർത്തപ്പോൾ മാഷിനും വല്ലാത്തൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാത്തു കാത്തിരുന്ന പിറ്റേ ദിവസമായി. അങ്ങനെ കോടതിയിലേക്ക് വേദയെല്ലാം പോവാണ്. അപ്പൊ വേദയാണ് ആദ്യം പോയത്. അതിനുശേഷം കമലയും നന്ദിനിയും ശ്രീജിയൊക്കെ പോകുന്നേ. അങ്ങനെ കോടതി കൂടുന്ന സമയത്തിന് മുമ്പ് തന്നെ വിക്രത്തിനെ കൊണ്ടുവരുന്നുണ്ട്. ഈ സമയത്ത് ശ്രീനിവാസൻ ചെന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട വിക്രം, ഇനി എന്താണെങ്കിലും ജാമ്യം കിട്ടിയില്ലെങ്കിലും നിന്നെ ഞാൻ രക്ഷിച്ചോളാം, നീ ആ കാര്യോർത്ത് പേടിക്കണ്ട. ഇനിയിപ്പോ വേറൊരു വക്കീലിനെ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാന്ന് പറയണം. വിക്രം പറഞ്ഞു, അതൊന്നും ഓർത്ത് സാറ് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും MLA Vasavan അങ്ങോട്ട് വന്നു. വിക്രത്തെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക, അതകത്താണെങ്കിലും പുറത്താണെങ്കിലും നമുക്ക് കാണാന്ന് പറയണം. വാസവനെ നോക്കി ഒരു ചിരിക്കുക മാത്രമാണ് വിക്രം ചെയ്തത്. പിന്നീട് വിക്രം അങ്ങോട്ട് കയറി പോവാണ്. കോടതി കൂടാനുള്ള സമയമായി. അങ്ങനെ വേദയെ വീണ്ടും കൂടുതലേക്ക് കയറ്റി നിർത്തുവാണ്. വേദയെ മാത്രമല്ലേ ഉള്ളൊരു സാക്ഷിയായിട്ടുള്ളത്. അങ്ങനെ വേദയോട് പിന്നീട് തലേദിവസത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. ദർശൻ ചോദിക്കുവാണ്. അങ്ങനെ ചോദിക്കുമ്പോ ചില സ്ഥലങ്ങളിലൊക്കെ വേദയ്ക്കൊരു പതർച്ചയുണ്ടായിരുന്നു. പിന്നീട് വേദയോട് ചോദിച്ചു, അല്ല നിങ്ങൾ ഇഷ്ടപ്പെട്ടല്ല വിവാഹം കഴിച്ചല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയൊന്നും മിണ്ടിയില്ല. അല്ല നിങ്ങളുടെ വിവാഹം എങ്ങനെയാ നടന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എല്ലാവരുടെയും വിവാഹം എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞങ്ങളുടെ വിവാഹം നടന്നു, താലി കെട്ടി തന്നെയാ നടന്നേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, അത് മനസ്സിലായി, പക്ഷേങ്കിലോ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ അതോ ലവ് മാരേജ് ആയിരുന്നോ, അങ്ങനെ എന്തേലും ആയിരുന്നോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദയൊന്നും മിണ്ടിയില്ല. എന്താ താങ്കൾ ഉത്തരം പറയാതെ നിൽക്കുന്നേ? കോടതിയുടെ ബലപ്പെട്ട സമയമാണ്, അത് പാഴാക്കരുത്, കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, അല്ലാന്ന് പറയണ. പിന്നെ എങ്ങനെയുള്ള കല്യാണമായിരുന്നു അതാ അറിയണ്ടേന്ന് പറയണം. അത് പിന്നെ കാര്യം എന്താ വെച്ചാ പറ. വേദം മിണ്ടാ നിൽക്കുന്ന കണ്ടപ്പത്തേനും ദർശൻ കോടതി ആ കാര്യം ബോധിപ്പിക്കുകയാണ്. കാരണം ശങ്കരനാരായണനാണ് ഇത് പറയണമെന്ന് ഓർക്കണം. പിന്നീട് പറഞ്ഞു, വേദയുടെ വിവാഹം മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുമായിരുന്നു. കല്യാണത്തിനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് താലി പൂജിപ്പിക്കാൻ വേണ്ടി പോയതായിരുന്നു. ആ സമയത്താണ് വിക്രം അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വേദയും വിക്രം തമ്മിൽ അവിടെ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ വെച്ചുണ്ടായ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ആ പൂജിച്ചുകൊണ്ട് വന്ന താലി അത് വിക്രം എടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുക ചെയ്തേ. അതൊരു അറേഞ്ച്ഡ് മാരേജോ ലവ് മാരേജോ ഒന്നുമില്ല, ആദ്യമായിട്ട് കാണുന്ന രണ്ട് വ്യക്തികളായിരുന്നു. അങ്ങനെയായിരുന്നു ബഹുമാനപ്പെട്ട കോടതി ഇവരുടെ കല്യാണം നടന്നേന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പീപ്പ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതിനിവിടെ എന്താ പ്രസക്തി എന്ന് ചോദിക്കുവാണ്. കല്യാണം കഴിഞ്ഞല്ലോ, അതിനിവിടെ എന്താ പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, പക്ഷേങ്കിൽ ഈ നിൽക്കുന്ന വേദയ്ക്ക് വിക്രത്തോട് താല്പര്യമില്ലായിരുന്നു. കാരണം തന്റെ വിവാഹം മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരുന്നതുകൊണ്ട് വേദയ്ക്ക് അവനോട് ദേഷ്യമായിരുന്നു. തന്റെ ജീവൻ നശിപ്പിച്ചവൻ എന്ന ചിന്തയായിരുന്നു. പോരാത്തേന് അറിയപ്പെടുന്നൊരു ഗുണ്ടയാന്നൊരു ചിന്ത മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു, പ്രതികാരം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരവസരം കാത്തിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അവത എടുത്തങ്ങോട്ട് പ്രയോഗിച്ചു. അതാണ് ഈ സമയം എന്ന് പറയാണ്. കാരണം വിക്രം തെറ്റ് ചെയ്യാതെ വിക്രം തെറ്റ് എന്ന് പറഞ്ഞ് മൊഴി കൊടുത്ത അതുകൊണ്ടാണ്. ആരും കാണാത്തൊരു കാര്യമാണ് വേദ കണ്ടെന്നും പറഞ്ഞ് മൊഴി കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ വല്ലാത്തൊരു ഞെട്ടലോടും കൂടി ഇങ്ങനെ നോക്കുകയാണ്. വേദ പറഞ്ഞു, ഇല്ല ഒരിക്കലും അല്ലാന്ന് പറയണ. ഇനിയിപ്പം സമർത്ഥിക്കാൻ നോക്കണ്ട, സത്യമായിട്ടുള്ള കാര്യം അതാന്ന് പറയാണ്. നിങ്ങൾക്ക് വിക്രത്തെ ഇഷ്ടമില്ല, ഒരിക്കൽ പോലും നിങ്ങൾ വിക്രത്തെ സ്നേഹിച്ചിട്ടില്ല. സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വിക്രത്തോടൊപ്പം നല്ലൊരു സമാധാനമായ ജീവിതം ജീവിച്ചേനം. അത് നിങ്ങൾക്കുണ്ടായിട്ടില്ല. വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് ചോദിച്ചു നോക്കാം, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടുണ്ടോന്ന്. നിങ്ങളുടെ വീട്ടിൽ അമ്മയുണ്ട്, അവരൊക്കെയുണ്ട്, അവരെയും കൂടെ വേണേൽ വിസ്തരിക്കാന്ന് പറയാണ്. വേദയ്ക്ക് മനസ്സിലായി അവരെ വിസ്തരിച്ചിട്ടുണ്ട് കമല എന്താ പറയാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് വേദ കൂടുതലൊന്നും പറഞ്ഞില്ല. പിന്നീട് കോടതിയിൽ ദർശൻ തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രൂവ് ചെയ്യിക്കുവാണ്. അവസാനം ഇനിയിപ്പോൾ വിധിയും കൂടെ വന്നാൽ മതി. അങ്ങനെ ക്രോസ് വിസ്താരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ വിധി പറയുവാണ് ശങ്കരനാരായണന് വിക്രസുധാകരൻ ജാമ്യം അനുവദിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജയ്ക്കും കമലയ്ക്കും നന്ദിനിക്കൊക്കെ ഭയങ്കര സന്തോഷം. വേദയാണ് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. വേദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അങ്ങനെ ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പം വിക്രത്തിനും ഭയങ്കര സന്തോഷമായി. ഇതിനുശേഷം വേദ പുറത്തേക്ക് അങ്ങോട്ടേക്ക് വരുവാണ്. വേദ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദർശന അവിടെ നിൽക്കുന്ന കണ്ടു. ദർശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ അങ്ങോട്ട് ചെന്നു. വേദ എന്നിട്ടുണ്ട്, സത്യം പറ ദർശനെ, അല്ല സത്യം പറ ദർശ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു വിക്രത്തെ പുറത്തിറക്കിയത്? എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ആർക്ക് വേണ്ടിയിട്ടാ വക്കാലത്ത് ഏറ്റെടുത്തേ? ഇതിനെക്കുറിച്ച് എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ മനസ്സിൽ വേറെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ദർശനോട് പറഞ്ഞ ദർശനം അത് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയണം ആർക്ക് വേണ്ടിയിട്ടാണ്. കാരണം വിക്രം പോലും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല ഈ വക്കാലത്ത് ഒപ്പിട്ട കാര്യം. വിക്രം ഒപ്പിട്ടെങ്കിലും വിക്രം അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ആര് പറഞ്ഞിട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദർശൻ പറഞ്ഞു, ദേ നീ ഒരു കാര്യം ചെയ്യ് വേദ, നിന്റെ അച്ഛനോട് തന്നെ ചെന്ന് ചോദിക്കുക. നിന്റെ അച്ഛനോട് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും. ഒരു പക്ഷേങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ വിക്രത്തിനെ പുറത്തിറക്കിയെന്ന് പറയണം. ഇത് കേട്ടം വേദ ചോദിച്ചു, എൻ്റെ അച്ഛനോ? അതെ, നിന്റെ അച്ഛനോട് തന്നെ ചോദിക്കാൻ പറയണം. ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. തൻ്റെ അച്ഛനാണോ വിക്രത്തെ ഇറക്കാൻ വേണ്ടിയിട്ട് വക്കാലത്ത് കൊടുത്ത ദർശന എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അച്ഛൻ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് വേദ അപ്പം തന്നെ നേരെ ഒരു ഓട്ടോറിക്ഷ വിളിക്കുകയാണ്. ജീനയുടെ ഓട്ടോറിക്ഷ വിളിക്കുക. ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് പിന്നീട് വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയണമായിരുന്നു. ഈ സമയത്ത് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ദർശന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കമല കെട്ടിപ്പിടിക്കുന്നുണ്ട്. എനിക്കിപ്പോഴാ സന്തോഷമായത്, എൻ്റെ മോൻ പുറത്തിറങ്ങിയല്ലോ, എനിക്ക് സമാധാനമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ വേദ അവൾ അതുപോലെയൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ മോനെ ഇറങ്ങാൻ സാധിച്ചല്ലോ. ഒരു പക്ഷേ ഇന്ന് മോൻ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ അമ്മ ജീവനോട് പോലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മോൻ ജയിലിലേക്ക് അങ്ങനെ പോയി എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നൊക്കെ പറയണം. സാരമില്ല, അമ്മ വീട്ടിലേക്ക് പോയിക്കോ, ഇനി പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ദേ നീ ഒരിടത്തേക്കും പോവില്ല, വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയണം. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോൾ ദർശനം അവിടെ നിൽക്കുന്നുണ്ട്. ദർശൻ്റെ അടുത്ത് ചെന്നിട്ട് വിക്രം പറഞ്ഞു thanks എന്നൊക്കെ പറയണം. ദർശനം ഒരു നന്ദിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീനിവാസൻ അങ്ങോട്ടേക്ക് വന്നു. ശ്രീനിവാസൻ വന്നിട്ട് വിക്രത്തെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് സന്തോഷ പ്രകടനങ്ങളും മറ്റുമൊക്കെ ആയിരുന്നു അവിടെ. ഈ സമയത്ത് വാസവന് ഇത് കണ്ടു. വാസവന് സഹിച്ചില്ല. വാസവന് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. അവരുടെ മുന്നിലേക്ക് ചെല്ലാൻ പോലും വാസവന് നാണക്കേടായിപ്പോയി. വാസവൻ ഒന്നും മിണ്ടാതെ തല കുനിച്ചങ്ങോട്ട് പോവാണ്. പക്ഷെ ഇത് വെറുതെ വിടാനായിട്ട് വാസവൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. വാസവന്റെ മനസ്സിൽ പലവിധ ലക്ഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വാസവൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് പറഞ്ഞു, ഇതിന് പ്രതികാരം ചെയ്തേ മതിയാവുള്ളൂ, അവൻ പുറത്തിറങ്ങിയല്ലോ, അങ്ങനെയാണെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കണം, അവനെ ഞാൻ എൻ്റെ തട്ടകത്തിൽ തന്നെ കൊണ്ടുവരും, അതിനുള്ള ഏറ്റവും വലിയ തന്ത്രം അവൻ്റെ ഭാര്യയാണ്, എനിക്ക് അവൻ്റെ ഭാര്യയെ കിട്ടണമെന്ന് പറയണം. അങ്ങനെ ഗുണ്ടകളെ വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വേദ എന്ത് ചെയ്യുവാണ്, നേരെ ചെല്ലുന്നത് തൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും അവിടെ പത്മയുണ്ടായിരുന്നേ. പത്മ അവിടെ നിന്ന് ഇറങ്ങി വന്നു. എന്താ മോളെ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം പുറത്തിറങ്ങിയ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു വിക്രം പുറത്തിറങ്ങിയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നീട് ചോദിച്ചു, എന്താണെങ്കിലും മോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു വിക്രം പുറത്തിറങ്ങുമെന്ന്, ഇപ്പോഴൊരു സമാധാനമായെന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശങ്കരനാരായണൻ അങ്ങോട്ടേക്ക് വരുന്നത്. ശങ്കരനാരായണനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് സത്യം പറയാച്ചാ അച്ഛനാണ് വിക്രത്തെ ഇറക്കാൻ വേണ്ടി വക്കാലത്ത് ഏൽപ്പിച്ചെന്ന് ചോദിക്കുക ദർശനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണനൊന്ന് വേദയെ നോക്കി. എന്താച്ചാ സത്യം പറ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, നിന്നോട് ആരാ അത് പറഞ്ഞെന്ന് ചോദിക്കുക. എന്നോട് ദർശൻ പറഞ്ഞ, അച്ഛൻ പറഞ്ഞോണ്ടാണ് വിക്രത്തെ ഇറക്കാൻ വേണ്ടിയിട്ട് ദർശൻ ഹാജരായെന്നുള്ള കാര്യം, എന്തിനു വേണ്ടിയിട്ടായിരുന്നു അച്ഛാ എന്നൊക്കെ ചോദിച്ചോണ്ട് വേദ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശങ്കരനാരായണനോട് ചോദിക്കുകയാണ്. പക്ഷേങ്കിൽ ശങ്കരനാരായണൻ അതിന്റെ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് പറഞ്ഞു, അതെ ഇതിനുള്ള ഉത്തരം ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് പിന്നീട് ഒരിക്കലാവാന്നും പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് കയറി പോവാണ്. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അച്ഛൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു കാര്യം ചെയ്തത് വിക്രത്തെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്? ഈ സമയത്ത് പത്മ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ദേ നിന്റെ ജീവിതം സുരക്ഷിതമായിട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കും വിക്രം അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം സേഫ് ആവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വേദ? നീ വെറുതെ അച്ഛനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ടെന്നൊക്കെ പറയാണ്. പക്ഷെ വേദയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം താൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. എങ്ങനെയും വിക്രത്തെ രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെ ഇല്ലാതാക്കാനായിട്ട് വാസവന്റെ ആൾക്കാർ വരുമല്ലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വേദ അവിടെ നിന്നില്ല. ഒരു നിമിഷം പോലും നിൽക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. ഈ സമയത്ത് വാസവന്റെ ഗുണ്ടകൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു വേദയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട്. അങ്ങനെ വേദ അവന്മാര് തട്ടിക്കൊണ്ട് പോവാണ്. വേദ അവിടെ നിങ്ങോട്ട് ഇറങ്ങി പോരുന്ന വഴിക്ക് വേദ അവന്മാര് തട്ടിക്കൊണ്ടുപോയി. എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ, ആരാ എന്തായതെന്ന് പോലും വേദയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് അങ്ങനെ തട്ടിക്കൊണ്ടുപോയി ഒരു മുറിക്കകത്തിട്ട് പൂട്ടുവാണ്. അപ്പോഴാണ് വേദയ്ക്ക് മനസ്സിലാകുന്നത് ഇത് വാസവന്റെ ആൾക്കാരാന്ന്. അവർ തമ്മിലുള്ള സംഭാഷണത്തിനിടയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വാസവന്റെ ഗുണ്ടകളെ തന്നെ തട്ടിക്കൊണ്ട് വന്നേന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇനിയിപ്പം വിക്രം രക്ഷിക്കാൻ തന്നെ വരും. ഒരു പക്ഷേ ശങ്കരനാരായണൻ അങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് വിക്രത്തെ രക്ഷിക്കാനായിട്ട് ദർശനോട് പറഞ്ഞതെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിലും വേദയുടെ ജീവിതം തന്നെ മുന്നിൽ കണ്ടായിരിക്കും. ഒരു പക്ഷേ വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്നിനെ അദ്ദേഹത്തെ ബോധ്യപ്പെട്ടോന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ബാലന്റെ മോൾക്ക് ഇങ്ങനെ ദുരന്തം വന്നത് അത് വാസവന്റെ മോൻ കാരണമാണെന്ന് അറിഞ്ഞിട്ടാണോന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ ട്വിസ്റ്റുകളൊക്കെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.